പഴംതമിഴ് പാട്ടിഴയും ശ്രുതിയിൽ
Manichithrathazhu എന്ന സിനിമയിലെ ഈ പാട്ടിന്റെ ചില വിശേഷങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ പ്രത്യേകത, നയൻറ്റി ത്രീ ആ സമയത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള മ്യൂസിക് റിയാലിറ്റി ഷോ ആയിരുന്നു മേരി ആവാസ് സുനോ. ഇവിടെ അല്ല, അങ്ങ് നോർത്തിൽ. അതിന്റെ അക്കാലത്തെ വിന്നർ പ്രദീപ് സോമസുന്ദരം, അദ്ദേഹമാണ് ഈ പാട്ടിന്റെ ട്രാക്ക് പാടിയത്.
വിരഹഗാനം വിതുമ്പി നിൽക്കും.
ആ ട്രാക്ക് കേട്ട് പഠിച്ചാണ് പിന്നീട് യേശുദാസ് ആ പാട്ട് പാടിയത്.
വീണ പോലും മൗനമായി.
അന്ന് പ്രദീപ് സോമസുന്ദരം അതിമനോഹരമായി പാടിയ ട്രാക്ക് കേട്ട് യേശുദാസ് അദ്ദേഹത്തെ അഭിനന്ദിക്കുകയുണ്ടായി. ഇതാണ് രണ്ടാമത്തെ പ്രത്യേകത. അക്കാലത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഡ്രംസ് വാദകൻ ശിവമണിയാണ് ഈ പോർഷൻസ് വായിച്ചിട്ടുള്ളത്. A R Rahman, Suresh Peters, Sivamani ഇവർ മൂന്നുപേരും ചേർന്ന് എൺപത്താറ് എൺപത്തേഴ് കാലഘട്ടത്തിൽ ഒരു ബാൻഡ് തന്നെയുണ്ട്, ട്രൂപ്പ്. പിൽക്കാലത്ത് എ ആർ റഹ്മാൻ റോജയിലൂടെ മ്യൂസിക് ഡയറക്ടറായി മാറിയപ്പോൾ ഉണ്ടായിട്ടുള്ള പാട്ടുകളിൽ ഡ്രംസ് ബീറ്റ് തൊണ്ണൂറ് ശതമാനം വായിച്ചിട്ടുള്ളതും ശിവമണിയാണ്. ഇനി മൂന്നാമത്തെ പ്രത്യേകത, ഈ സിനിമ അഞ്ചോളം സംവിധായകർ ചേർന്ന് ചെയ്തതാണ്. അതിൽ സംവിധായകൻ സിബി മലയിലും ക്യാമറമാൻ സണ്ണി ജോസഫും ചേർന്നാണ് ഈ ഗാനരംഗം ചിത്രീകരിച്ചത്. ഇനി ഒരല്പം അന്ധവിശ്വാസം. നമ്മുടെ പഴമക്കാരുടെ ഒരു വിശ്വാസമായിരുന്നു ആഹരി രാഗത്തിൽ പാട്ട് ചെയ്താൽ ആഹാരം കിട്ടില്ല എന്നുള്ളത്.
ஒரு முறை வந்து பாராயோ
ആഹരി രാഗത്തിൽ പാട്ട് ചെയ്താൽ എന്തോ ദോഷം അവർക്ക് സംഭവിക്കാൻ പോകുന്നു എന്നാണ് അക്കാലത്ത് പലരും കരുതിയിരുന്നത്.
வாசலை நாடி வாராயோ.
അന്ന് ഈ സിനിമയ്ക്ക് ശേഷം എം ജി രാധാകൃഷ്ണന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. അത് സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും ലൈഫിൽ ഉണ്ടാകുന്നതാണ്. പക്ഷേ അക്കാലത്ത് ചില പത്രമാധ്യമങ്ങൾ അല്ലെങ്കിൽ ചില മാസികകൾ പറഞ്ഞിരുന്നത് ആഹരി രാഗത്തിൽ പാട്ടുണ്ടാക്കിയതിൻ്റെ കാരണമാണെന്നാണ്. പിന്നെ പാട്ടെഴുതിയ ബിച്ചു തിരുമലയ്ക്ക് ആ സമയത്ത് ഒരു അപകടം സംഭവിക്കുകയുണ്ടായി. അദ്ദേഹം വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ ക്രിസ്മസ് സ്റ്റാർ തൂക്കാൻ കയറിയപ്പോൾ താഴേക്ക് വീണു. അങ്ങനെ കുറച്ചു കാലം വലിയ പ്രശ്നത്തിൽപ്പെട്ട് ഇരുന്നു. അതും ആഹരി രാഗമായിട്ട് ബന്ധപ്പെടുത്തിയാണ് അക്കാലത്ത് ചിലർ കണ്ടിരുന്നത്. അല്ലെങ്കിലും ആഹരി രാഗത്തിൽ സിനിമാ പാട്ടുകൾ വളരെ കുറവാണ്. പണ്ട് പടയോട്ടം എന്ന സിനിമയിൽ ആഴിക്കങ്ങേ കരയുണ്ടോ യാമങ്ങൾക്കൊരു മുടിവുണ്ടോ അടങ്ങാത്തിരമാല വഴി ചെന്നാലേ അല്ലിനു തീരമുണ്ടോ, ആ പാട്ട്.
ആഴിക്കങ്ങേ കരയുണ്ടോ.
പിന്നെ ഈ സിനിമയിലെ രണ്ട് പാട്ടുകൾ, അതായത് ഒരേ രാഗത്തിൽ രണ്ട് പാട്ടുകൾ. ഒരു മുറൈ വന്ന് പാരായോ വാസലൈ നാടിയാരായോ
தரிசனம் இன்று தாராயோ.
പഴംതമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി.
മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ.
പിന്നീട് രണ്ടായിരത്തി പത്തിലെ രതി നിർവേദം എന്ന സിനിമയിൽ ചെമ്പകപ്പൂങ്കാട്ടിലെ ചിത്രമണി പൊയ്കയിൽ വന്നു ഞാൻ എൻ്റെ ചെന്താമരെ, അതും ആഹരിയാണ്. എല്ലാത്തിലുമുപരി ഈ പടത്തിൻ്റെ പേര് Manichithrathazhu എന്ന് വരാനുള്ള കാരണം എന്താണ്? അതിന് കാരണം മറ്റാരുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട ഗാനരചയിതാവ് ബിച്ചു തിരുമലയാണ്. അദ്ദേഹം ആദ്യം ഈ പാട്ടാണ് എഴുതിയത്. മണിച്ചിത്രത്താഴിനുള്ളിൽ ആ വാക്ക് കേട്ടിട്ടാണ് ഫാസിൽ അദ്ദേഹം തീരുമാനിച്ചത് ഈ സിനിമയുടെ പേര് Manichithrathazhu എന്നാണ്. ഇങ്ങനെ ബിച്ചു തിരുമല പണ്ടും സിനിമകൾക്ക് പേരിട്ടിട്ടുണ്ട്. മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ എന്ന വരി കേട്ടിട്ടാണ് സംവിധായകൻ ഫാസിൽ നമ്മുടെ മോഹൻലാലിൻ്റെ ആദ്യത്തെ സിനിമയായ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിന് പേരിട്ടത്. പിന്നീട് കമൽ മോഹൻലാൽ കോമ്പിനേഷനിൽ വന്ന ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന സിനിമയ്ക്കും പാട്ടിൽ നിന്നാണ് പേരുണ്ടായത്. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം എന്ന പാട്ട് കേട്ടിട്ടാണ് കമൽ തൻ്റെ സിനിമയ്ക്ക് പേരിട്ടത് ഉണ്ണികളെ ഒരു കഥ പറയാം. ഇങ്ങനെ ഒട്ടേറെ സ്പെഷ്യാലിറ്റീസ് കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ സ്വന്തം പഴന്തമിഴ് പാട്ടും മണിച്ചിത്രത്താഴും. Thank you.